എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ ഇടിയപ്പം ചെയ്യുമ്പോൾ അതിന്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് കളയാതെ വച്ചിരുന്ന് 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ ഇഷ്ടപ്പെട്ട് കഴിക്കും. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ട് ചുവന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അതിന്റെ കൂടി ചെറുതരിഞ്ഞെടുത്ത സവാള, ഞാനിത് 2 ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടി തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതാവന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ള പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യമനുസരിച്ചാണ് ഇടേണ്ടത്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി പൊടിയിലെല്ലാം പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസാണ്, അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 3 സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് ഇടിയപ്പം, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയിലയൊന്നുമില്ല, കറിവേപ്പില ചെറുതായിരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൊച്ചു പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കായാലും ഇങ്ങനെ ചെയ്ത് കഴിക്കാൻ നല്ല രുചിയുള്ളതാണ്. ഇത് ഡിന്നറിനായാലും നമുക്കിത് ചെയ്ത് കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.